ഈ അൾത്താരയിൽ എന്നെ സാക്ഷിയാക്കിയതിന് കൃപാസന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ Udambadi എടുക്കുന്നത് നവംബർ 19-ാം തീയതി 2022-ലാണ്. Udambadi എടുക്കാനുണ്ടായ സാഹചര്യം, എൻ്റെ വീട് ജപ്തിയായിരുന്നു. ജപ്തി വന്നത് വില്ലേജ് വഴി റവന്യൂ റിക്കവറി വഴിയാണ്. അപ്പം ഞാൻ Udambadi എടുത്തു. ഇവിടുന്ന് Udambadi ഉപ്പ് കൊണ്ടുപോയി. 4 സെൻറ്റ് ഭൂമിയാണുള്ളത്. ആ 4 സെൻറ്റ് ഭൂമിയിലും വീടിൻ്റെ അകത്തും ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മാതാവേ, എൻ്റെ മരണം വരെ എനിക്ക് ഇവിടെ കിടക്കാനുള്ളൊരു ഭാഗ്യം തരണമെന്ന്. ഭാഗ്യം എന്ന് പറയട്ടെ, രണ്ടാമത്തെ മാസം ഡിസംബർ 28-ാം തീയതി ഇവിടെ വന്നപ്പോൾ ജപ്തിയുള്ളൊരിതിന് അച്ഛനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അച്ഛനെ കാണുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, എൻ്റെ കൈമ തട്ടിയിട്ട് പറഞ്ഞു, ഈ വീട് ഈ സ്ഥലവും ജപ്തി ആവില്ല. അത് കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി ആ രണ്ടാമത്തെ മാസം വില്ലേജിൽ നിന്ന് സാറ് വിളിച്ചിട്ട് പറഞ്ഞു, റവന്യൂ റിക്കവറി ജപ്തി ഒഴിവാക്കുന്നു എന്ന് പറഞ്ഞിട്ട് സാറ് വിളിച്ചു പറഞ്ഞു. അതിൽ പിന്നെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അത് മാതാവ് തന്ന അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. പിന്നെ രണ്ടാമത് എൻ്റെ ഈ Udambadi എടുക്കുന്നതിന് മുന്നുള്ളൊരു രോഗസൗഖ്യമാണ്. എനിക്ക് 2022 ജൂലൈ 11-ാം തീയതി ഒരു ആമാശയത്തിൻ്റെ വാൽവ് അകന്ന് ഒരു സർജറി ചെയ്തു കാക്കനാട് സൺറൈസിൽ. ആ ഇതിന് പോണ സമയത്ത് ഞാൻ മാതാവിനോടും ഈശോയോടും പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു, മാതാവേ, ഈ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കി ഒരു ബുദ്ധിമുട്ടും കൂടാതെ വരയണമെങ്കിൽ ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞോളാന്ന്. അമ്മയോട് പ്രത്യേകം പ്രാർത്ഥിക്കാനുണ്ടായ കാരണം 2019 മുതൽ എൻ്റെ അമ്മ ഇവിടെ വരികയും എന്നോട് ഇവിടെ വരണമെന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ ഞാനത് കാര്യമാക്കിയിരുന്നില്ല. അതുകൊണ്ട് അത് അങ്ങനെ ഒരു രോഗസൗഖ്യം കിട്ടി. പിന്നെ പേരക്കുട്ടി നടന്നു പോകയായിരുന്നു റോട്ടിൽ കൂടെ, ടൂ വീലർ വന്ന് ഇടിച്ചു, കൊച്ചു തെറിച്ച് വീണു. ബ്ലഡിൽ കുളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് കഴുകി കഴിഞ്ഞപ്പോൾ ഈ ചെവിടിൻ്റെ ഈ ഭാഗം, ഈ ഒരു ചെറിയ ഭാഗം ഉണ്ടാവില്ല എന്നാ പറഞ്ഞത്. മോള് വീട്ടിൽ വന്ന് എന്നോട് നൊലോളിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മിച്ചി ഈ കൊച്ചിൻ്റെ ആ ചെറിയ ഭാഗം ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്, പെൺകുട്ടിയല്ലേ അമ്മയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഒരു വിഷമവും വിഷമിക്കണ്ട അമ്മച്ചി, തൈലം മാതാവിൻ്റെ തന്നിട്ടുണ്ടല്ലോ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോ തൈലം പരട്ടാൻ അമ്മ പറഞ്ഞിട്ടില്ലേ, നീ ധൈര്യമായിട്ട് തൈലം പരട്ടി വിശ്വാസപ്രമാണം ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു. ഡോക്ടർ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ 10 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. 10 ദിവസം കഴിഞ്ഞ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒന്നും കൂടി ഒന്ന് ഉണങ്ങാനുണ്ടെന്ന് പറഞ്ഞു. 15-ാമത്തെ ദിവസം ചെന്ന് കഴിഞ്ഞ് സ്റ്റിച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറയണത്, ഇതെന്താണ്, ഇത് പൂർണ്ണ സൗഖ്യമായിട്ടിരിക്കണമല്ല എന്ന് പറഞ്ഞു. ഒരു വ്യത്യാസം ആ സ്റ്റിച്ചിട്ട ഇതുപോലും ഇല്ലാതെ നല്ല ആ ഭാഗത്തിന് ഒന്നും ഒരു കേടില്ലാത്തോണം കാണാൻ പറ്റി. അത് ഡോക്ടറും പറഞ്ഞു, അതൊരു പേരക്കുട്ടിക്കുണ്ടായ സൗഖ്യം. പിന്നെ ഞാൻ 1 കിലോമീറ്റർ നടക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോ വിളിച്ചിട്ട് വേണം പോകാൻ. അത്രയും നടക്കാൻ പറ്റില്ലായിരുന്നു കാലുവേദനയായിട്ട്. അപ്പം എനിക്ക് മെക്കാട്ട് പണിയായിരുന്നു. ആ പണിക്ക് പോയിരുന്നേച്ചത് 1 കിലോമീറ്ററിൽ പോകണത് ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് ഞാൻ പോയിരുന്നേച്ചത്. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവും ഉണ്ണീശോയും എൻ്റെ കൂടെ വരണം, എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അമ്മ എൻ്റെ വലത് കൈയിലും ഈശോ എൻ്റെ ഇടത് കൈയിലും പിടിക്കണം. എന്നെ ഇവിടുന്ന് ഒരു കേടും കൂടാതെ, ഞാനിങ്ങനെ നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ നടക്കുമ്പോഴോ എല്ലാവരും വിചാരിക്കും എന്നെ കാണുമ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്, നടക്കാൻ പറ്റൂലായിരുന്നു. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, ഈശോയോടും, അമ്മേ ഞാൻ ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ ആൾക്കാർ പറഞ്ഞ് കളിയാക്കും, ഇവൾക്ക് എന്തിൻ്റെ കുഴപ്പമുണ്ടായിട്ടാണ്, ഇവൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അമ്മയ്ക്കറിയാലോ എൻ്റെ ബുദ്ധിമുട്ട്, അമ്മ അത് എൻ്റെ കൂടെ നടന്ന് എന്നെ കൈപിടിച്ചോളണം, അവിടെ എത്തിക്കണമെന്ന്. ആ 2 വർഷം 2023 2024 ജപമാല റാലിയിൽ പങ്കെടുക്കാനുള്ള വലിയ അനുഗ്രഹം കൃപാസന മാതാവും ഉണ്ണിയേശുവും തന്നു. പിന്നെ എൻ്റെ ആത്മീയ വളർച്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ചകളിലാണ് ഞാൻ കുർബാനയ്ക്ക് പോയിരുന്നത്. ഇപ്പം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. ഈ Udambadi എടുത്തേ പിന്നെ പറ്റാവുന്ന സമയം ചിലപ്പോൾ 3 കുർബാനയൊക്കെ കണ്ട ദിവസങ്ങളുണ്ടായിട്ടുണ്ട്, കുർബാനയുടെ മഹത്വം മനസ്സിലാക്കിയപ്പോൾ ഇതിനെ. അതേപോലെ ബൈബിള് വായിക്കേണ്ടത് അരമണിക്കൂറല്ല, സാധിക്കുന്ന സമയത്ത് വായിക്കും. 3 പ്രാവശ്യം സമ്പൂർണ്ണമായിട്ട് ബൈബിള് വായിച്ചു തീർത്തു. പിന്നെ എല്ലാ മാസവും ഇവിടെ വരും, പത്രം വാങ്ങിക്കൊടുക്കും, വിശ്വാസപ്രമാണം ചൊല്ലി തൈലം തൂത്താണ് എല്ലാവർക്കും കൊടുക്കാറ്. അതെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ രോഗികളെ കാണാൻ പോകാറുണ്ട്, അനാഥാലയത്തിൽ പോകാറുണ്ട്, അവരെ സഹായിക്കാറുണ്ട്. കഴിയാവുന്ന രീതിയിലൊക്കെ എന്നെക്കൊണ്ട് ആർക്കെങ്കിലും ആവശ്യമായി വരുന്ന സമയങ്ങളിലൊക്കെ എൻ്റെ സഹായം ഞാൻ അവർക്ക് എത്തിക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന കൃപാസന മാതാവിനും ഉണ്ണിയേശുവിനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഒരു രോഗസൗഖ്യം എന്ന് പറഞ്ഞത്, ഞാൻ കഴിഞ്ഞ മെയ്യിൽ ഒന്ന് തലയിറങ്ങി വീണു. അങ്ങനെ ഹോസ്പിറ്റലിൽ ബോധമൊന്നും ഉണ്ടായില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്തു. വേറൊരു ഡോക്ടറെ കാണാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഫിക്സ് ആണ്, കുറേ നാൾ മരുന്ന് കഴിക്കണം, മുടങ്ങാതെ മരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും അറിയാലോ ഞാൻ എന്തോരം നാളായി മരുന്ന് കഴിക്കണം എന്നുള്ളത്. അപ്പം അമ്മ മാതാവും ഈശോയും ഈ മരുന്ന് നിർത്തി തരണമെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാക്ഷ്യം പറയാൻ വൈകിയതിന് ഈശോയോടും മാതാവിനോടും ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് ഒരാൾ ഇത്തിരി പൈസ തരാണ്ടായി, അതും കൂടിയും തന്നിട്ട് സാക്ഷ്യം പറയാമെന്ന് വിചാരിച്ചിരുന്നേച്ചേ. അപ്പോഴാണ് ഫെബ്രുവരി 2025 ഫെബ്രുവരി 14-ാം തീയതി അച്ഛൻ്റെ Udambadi ധ്യാനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ട് സാക്ഷ്യം പറയാതെ നിങ്ങൾ പണി മേടിക്കരുതെന്ന് അച്ഛൻ്റെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അന്ന് ഞാൻ തീരുമാനിച്ചു സാക്ഷ്യം പറയണമെന്ന്. പക്ഷേ മാർച്ചിൽ പുതുക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ 1 മണിക്ക് വണ്ടി പോകണതുകൊണ്ട് എനിക്ക് സമയമില്ലായിരുന്നു. ഞാൻ അങ്ങനെ തിരിച്ചു പോയി. അതുകൊണ്ടാണ് ഇന്ന് വന്ന് സാക്ഷ്യം പറയാൻ നിന്നത്.
ഏശയ്യ 41:10 പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഷീജ മാർട്ടിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ മകൾ പറയുണ്ടായി, ഇവരുടെ ജപ്തി വന്നപ്പോൾ ഇവിടെ അച്ഛൻ്റെ അടുത്തൊന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ജപ്തി ഞാൻ കാണുന്നില്ല, അത് മാറി നിൽക്കുമെന്ന്. ഈ മകൾക്ക് ആ ജപ്തിയിൽ നിന്നും ഒഴിവാകുകയും അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാനുള്ള കൃപ ദൈവം കൊടുത്ത് അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഇവരുടെ ആമാശയത്തിൻ്റെ വാൽവ് പോയിട്ട് ഓപ്പറേഷൻ ചെയ്തു. നേർച്ച വസ്തുക്കൾ കൂടെ കൂടെ ഉപയോഗിച്ച് അവർ ആ അസുഖം പൂർണ്ണമായും സൗഖ്യപ്പെട്ടു എന്നായി പറഞ്ഞു. അതുപോലെ ഈ മകളുടെ പേരക്കുട്ടിക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ചെവി മുറിക്കേണ്ട അവസ്ഥ വരുമെന്നാണ് പറഞ്ഞത്. ചെവിയുടെ ഒരു ഭാഗത്ത് പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എങ്കിലും Udambadi തൈലം പുരട്ടുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തപ്പോൾ പിന്നീട് കണ്ട ചെക്കപ്പിൽ അതിനെ ഒന്നും ചെയ്യേണ്ട, അത് ശരിയായിട്ട് വന്നു. അതുപോലെ ഷീജയ്ക്ക് പലപ്പോഴും തലകറക്കമുണ്ടാകുകയും പല സമയത്തും വീഴുകയും ഫിക്സ് വരികയും അതുപോലെ പല പ്രാവശ്യം ICUയിലൊക്കെ അഡ്മിറ്റ് ചെയ്യേണ്ട ഇട വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം അതെല്ലാം പൂർണ്ണമായിട്ട് മാറി. ഇപ്പോൾ 10 മാസമായി പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മകള് 1 കിലോമീറ്റർ പോലും നടക്കാനുള്ള ബുദ്ധിമുട്ടായിരുന്നു ഈ മകൾക്ക്, പെട്ടെന്ന് തളർന്നു പോകുന്നൊരവസ്ഥ. അപ്പോൾ ജപമാല റാലിക്ക് നടക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ കൈപിടിച്ച് എന്നെ നടത്തണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ മകള് ജപമാല റാലിക്ക് നടന്നതും ആ റാലി പൂർത്തിയാകാൻ പറ്റിയത്. 2 പ്രാവശ്യം 23-ാമത്തെ വർഷത്തിൽ 2023-ലും 2024-ലും ഈ മകൾക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കുവാനുള്ള അനുഗ്രഹം മാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. അപ്പം ഇവർക്ക് ദൈവം ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ വഴി നൽകിയിട്ടുണ്ട്. അതിനെല്ലാം നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയെ മഹത്വപ്പെടുത്താം.